റോഡിലൂടെ സൈക്കിളിൽ പോകുകയായിരുന്ന ഒരു പെൺകുട്ടിയെ ബൈക്കിൽ വന്ന് രണ്ടുപേർ ആക്രമിക്കുന്നു. ആ ആക്രമണത്തിൽ ആ കുട്ടി കൊല്ലപ്പെടുന്നു. അക്രമം നടന്ന് പിറ്റേ ദിവസം ആ അക്രമികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനു പിന്നാലെ ആ പ്രതികൾക്ക് വെടിയേറ്റു എന്ന വാർത്തയാണ് ലോകം കേൾക്കുന്നത്. ഉത്തർപ്രദേശിൽ നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവത്തിന് ശേഷം യു പി മുഖ്യമന്ത്രി yogi adityanath അവിടുത്തെ ക്രിമിനലുകൾക്ക് ഒരു വാണിംഗ് കൊടുത്തു. അത് ഇങ്ങനെയായിരുന്നു: റോഡിലൂടെ നടന്നു പോകുന്ന മക്കളെ ആരെങ്കിലും ശല്യപ്പെടുത്തിയാൽ അടുത്ത റോഡ് ക്രോസിൽ നിങ്ങളെ കാത്ത് യമരാജ് ഉണ്ടാവും. യമരാജൻ ഉറപ്പായും അക്രമികളെ കൊണ്ടുപോകും. ആർക്കും അത് തടയാൻ സാധിക്കില്ല. തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ യു പി കേരളവും ബംഗാളും കാശ്മീരുമായി മാറാൻ അധികം സമയമെടുക്കില്ല. അതുകൊണ്ട് തെറ്റ് പറ്റാതെ സൂക്ഷിക്കണം. ഉത്തർപ്രദേശ് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്കെതിരെ യോഗി നടത്തിയ ഒരു പരാമർശമായിരുന്നു ഇത്. ഈ പരാമർശത്തിന് ശേഷം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു. ശരിക്കും യോഗി പറഞ്ഞത് തന്നെയല്ലേ സത്യം? ഇന്ന് നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഉയർന്ന ജി ഡി പി ഉള്ള രണ്ടാമത്തെ സംസ്ഥാനമായി യു പി മാറി. രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഒമ്പത് പോയിന്റ് രണ്ട് ശതമാനമാണ് ഉത്തർപ്രദേശിന്റെ വിഹിതം. ഇന്ത്യയിൽ ഏറ്റ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജി ഡി പി ഉള്ള രണ്ടാമത്തെ സംസ്ഥാനമായി യു പി മാറുമ്പോൾ അത് ലോകത്തിന് തന്നെ അത്ഭുതമാണെന്ന് പറയേണ്ടി വരും. അതിന് നമ്മൾ യു പിയുടെ മുൻകാല ചരിത്രം കൂടി അറിയണം. കേരളത്തിലെ മാധ്യമങ്ങളും മലയാളികളുമൊക്കെ പുച്ഛിക്കുന്ന ഒരു സംസ്ഥാനമാണ് യു പി. കേരളത്തിൽ തൊഴിലവസരങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ടാണ് ഇവിടേക്ക് അന്യസംസ്ഥാന തൊഴിലാളികൾ എത്തുന്നത് എന്നാണല്ലോ നമ്മുടെ സർക്കാരുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ നിന്നുള്ള എത്ര പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്? എന്നാൽ സത്യം, ഉത്തർപ്രദേശിൽ നിന്നും ജോലി തേടി ഇവിടെ ആളുകൾ എത്തുന്നില്ല. അവർക്ക് ഇവിടെ ജോലി തേടി വരേണ്ട ആവശ്യമില്ല. യോഗി അവരെ അതിന് സമ്മതിക്കുകയുമില്ല. കാരണം ഉത്തർപ്രദേശിൽ തന്നെ ജോലിക്കുള്ള നിരവധി അവസരങ്ങൾ സർക്കാർ ഒരുക്കി നൽകുന്നുണ്ട്. പിന്നെ എന്തിന് ഉത്തർപ്രദേശിലുള്ളവർ ജോലി തേടി കേരളത്തിലേക്ക് എത്തണം? എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലെ മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത്? യോഗിക്ക് മുമ്പ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്നു അഖിലേഷ് യാദവ്. അഖിലേഷ് യാദവ് ഭരിച്ച അഞ്ചു വർഷക്കാലത്ത് യു പിയിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് വർഗീയ കലാപങ്ങൾ ഉണ്ടായി. അപ്പോൾ പ്രേക്ഷകർ പറയും, ഈ വർഗീയ കലാപങ്ങൾ എല്ലാം ഉണ്ടാക്കിയത് ബി ജെ പി ആണ് എന്ന്. എന്നാൽ അവിടെ കലാപങ്ങൾ ഉണ്ടാക്കിയത് യാദവ് കമ്മ്യൂണിറ്റിയും മുസ്ലിം കമ്മ്യൂണിറ്റിയും തമ്മിലാണ്. ഓരോ കലാപങ്ങളിലും ഏറ്റവും കൂടുതൽ നരകയാതനകൾ അനുഭവിച്ചത് മുസ്ലിങ്ങൾ തന്നെയാണ്. അന്നത്തെ മുഖ്യമന്ത്രി അഖിലേഷ് യാദവ് യാദവ് കമ്മ്യൂണിറ്റിക്കൊപ്പമായിരുന്നു. ആ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. യോഗി സി എം ആയി. യോഗിയുടെ വരവോടെ ആ സ്ഥിതി മാറി. അവിടുത്തെ തെരുവ് ഗുണ്ടകളും ഗ്യാങ്സ്റ്റേഴ്സുമെല്ലാം എൻകൗണ്ടറുകളിൽ കൊല്ലപ്പെട്ടു. ഗ്യാങ്സ്റ്റേഴ്സ് താമസിക്കുന്ന സ്ഥലങ്ങൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരപ്പാക്കി. ഇത് മറ്റുള്ള ഗുണ്ടകൾക്ക് ഒരു വാണിംഗ് ആയിരുന്നു. ഈ നീക്കത്തിലൂടെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുപോലെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ യോഗിക്ക് സാധിച്ചു. സ്ത്രീകൾക്ക് ഇപ്പോൾ രാത്രി സുരക്ഷിതരായി പുറത്തിറങ്ങി നടക്കാം. മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ അവിടെ വിലക്കുണ്ടായിരുന്നു. യോഗി ആ രീതി മാറ്റി മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകി. ഇതൊക്കെ മുസ്ലിം വോട്ട് ബി ജെ പിയിലേക്ക് എത്തിച്ചു. സംസ്ഥാനത്തെ വളർച്ചയ്ക്ക് തടസ്സം നിന്ന എല്ലാത്തിനെയും യോഗി ആദ്യം തന്നെ ഇല്ലാതാക്കി. അങ്ങനെ യു പി വികസനത്തിലേക്ക് കുതിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി ആറിനും ഇരുപത്തി ഏഴിനും ഇടയിൽ ഒരു trillion American dollar G D P ഉള്ള സംസ്ഥാനമായി യു പി മാറുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു വർഷം പത്തൊമ്പത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ സാമ്പത്തിക വളർച്ചയാണ് യു പിയിൽ നടക്കുന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ രാജ്യത്തിന്റെ ജി ഡി പി ഗ്രോത്ത് ആറര ശതമാനം മുതൽ ഏഴ് ശതമാനം വരെയാണ് പ്രതിവർഷം നടക്കുന്നത്. ആ സ്ഥാനത്ത് അതിന്റെ മൂന്ന് മടങ്ങ് വളർച്ചയാണ് യു പിയിൽ പ്രതിവർഷം നടക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന ജി ഡി പി നിരക്കുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അഞ്ഞൂറ് മില്യൺ അമേരിക്കൻ ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട് മഹാരാഷ്ട്രയിലെ ജി ഡി പി. അതേസമയം ഉത്തർപ്രദേശിന്റെ ജി ഡി പി നാനൂറ് മില്യൺ ഡോളറിലേക്ക് എത്തിയിരിക്കുകയാണ്. മുമ്പ് തമിഴ്നാടാണ് രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇപ്പോൾ തമിഴ്നാടിനെ പിന്നിലാക്കി യു പി രണ്ടാം സ്ഥാനത്തേക്ക് എത്തി. മാത്രമല്ല, ആസൂത്രിത കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിലെ കണക്കുകൾ നോക്കിയാൽ പൂജ്യമാണ് യു പിയിലെ കണക്ക്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്ന പല പീഡന വാർത്തകളും യു പിയിൽ നിന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ വ്യവസായികളും സമ്പന്നരും പോകാൻ കൊതിക്കുന്ന സംസ്ഥാനമായി യു പി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ വികസനം അത്തരത്തിൽ മികച്ചതായതുകൊണ്ടാണ് ഇത്തരത്തിൽ വ്യവസായികൾ യു പിയിലേക്ക് പോകാൻ കൊതിക്കുന്നത്. പ്ലാന്റ് സിറ്റികൾ കൊണ്ടും എക്സ്പ്രസ് ഹൈവേകൾ കൊണ്ടും നിറയുകയാണ് ഉത്തർപ്രദേശ്. ഏറ്റവും മികച്ച ഗതാഗത സംവിധാനം, മികച്ച റെയിൽവേ സ്റ്റേഷനുകൾ, മികച്ച റോഡുകൾ, ആറ് വരി എട്ട് വരി പാതകൾ, അതുപോലെ എക്സ്പ്രസ് വേകൾ, അതിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന വികസന പ്രവർത്തനങ്ങൾ, ടെക്സ്റ്റൈൽ സിറ്റി, സാമ്പത്തിക ഇടനാഴികൾ, പ്രതിരോധ ഇടനാഴികൾ എന്നുവേണ്ട യു പി രാജ്യത്തിന്റെ വികസന മുഖമായി മാറുകയാണ്. ഈ എങ്ങനെയാണ് ഇന്ത്യയിലെ ഏറ്റവും മോശം സംസ്ഥാനത്തിൽ നിന്നും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറുക, ഇന്ത്യയിലെ ജി ഡി പി നിരക്കിൽ രണ്ടാമത്തെ സംസ്ഥാനമായി മാറുക, നിയമവാഴ്ചയുള്ള സംസ്ഥാനമായി മാറുക എന്ന് നോക്കിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ വിഷനും ഒപ്പം യോഗി ആദിത്യനാഥിനെ പോലുള്ള മികച്ച ഒരു മുഖ്യമന്ത്രിയുടെ പ്രവർത്തനവും മൂലമാണിത്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിൽ യു പി സ്വദേശിയുടെ പ്രതിവർഷ വരുമാനം മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി പതിനേഴ് രൂപയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തിയപ്പോൾ ഈ കണക്ക് ഒരു ലക്ഷം പിന്നിട്ടു. ഒമ്പത് വർഷം കൊണ്ട് ഇരട്ടിയിലധികം വളർച്ചയാണ് പ്രതിവർഷ വരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട കണക്ക് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ആകുമ്പോൾ പ്രതിവർഷ വരുമാനം പത്ത് ശതമാനം വളർച്ച നേടുമെന്ന റിപ്പോർട്ടുകളാണ്. പ്രത്യേകിച്ച് മലയാളികളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് യു പിയിൽ നിക്ഷേപങ്ങൾ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ നാൽപ്പത് ലക്ഷം കോടിയുടെ നിക്ഷേപ പദ്ധതികളുടെ പ്രപ്പോസലാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാത്രം കണക്കുകളാണ്. ഇത് അടുത്ത വർഷങ്ങളിൽ കൂടി വരും. നാൽപ്പത് ലക്ഷം കോടിയുടെ നിക്ഷേപം യു പിയിൽ വരുമ്പോൾ ഒരു കോടിയിലധികം പേർക്കാണ് ജോലി ലഭിക്കുക, അതും മികച്ച ശമ്പളത്തോടെ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ യു പി പതിനാലാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്താണ്. മലയാളി വ്യവസായികൾ പോലും യു പിയിൽ വൻ നിക്ഷേപമാണ് നടത്തുന്നത്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്കാണ് യു പിക്കുള്ളത്. ഇപ്പോൾ അയോധ്യയുടെ വികസനത്തെക്കുറിച്ചാണ് ചർച്ചകൾ നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം പതിനയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ സ്വകാര്യ നിക്ഷേപങ്ങളുടെ കണക്ക് ഇതിലും എത്രയോ മടങ്ങ് വലുതാണ്. ഭൂമിയുടെ വിലയും അഞ്ഞൂറ് മടങ്ങ് വരെ അയോധ്യയിൽ വർദ്ധിച്ചു. ആയിരം രൂപ കൊടുത്തു വാങ്ങിയിരുന്ന വസ്തു ഇപ്പോൾ അമ്പത് ലക്ഷം രൂപ കൊടുത്താലും കിട്ടില്ല. അയോധ്യ അടുത്ത പത്ത് വർഷം കൊണ്ട് ലോകത്തെ വിസ്മയിപ്പിക്കാൻ പോകുന്ന നഗരമായി മാറും. ക്ഷേത്രത്തിന് അപ്പുറം നമ്മുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വലിയ ഒരു നഗരം തന്നെയാണ് അയോധ്യയിൽ വരാൻ പോകുന്നത്. അയോധ്യ ഒരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ യു പിയിലെ ഓരോ നഗരങ്ങളും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ പ്ലാന്റ് സിറ്റികൾ കൂടുതലുള്ള സംസ്ഥാനമായി യു പി മാറാൻ പോകുന്നു. ഇനി കയറ്റുമതിയുടെ കാര്യത്തിലും ഉത്തർപ്രദേശ് വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ട് ലക്ഷം കോടി രൂപയുടെ കയറ്റുമതിയാണ് യു പിയിൽ നടന്നത്. കഴിഞ്ഞ വർഷം മാത്രം തൊണ്ണൂറ്റിയാറ് ലക്ഷം എം എസ് എം ഇകളാണ് യു പിയിൽ രജിസ്റ്റർ ചെയ്തത്. ചെറുതും വലുതുമായ കമ്പനികൾ എവിടെ നോക്കിയാലും മുളച്ചു പൊങ്ങുകയാണ് യു പിയിൽ. യു പിയിലെ ചെറിയ ഗ്രാമങ്ങൾ പോലും ബിസിനസ് ഏരിയകളായി മാറുകയാണ്. ജനങ്ങളിൽ ഒരു തോന്നലുണ്ടായി, യു പി മാറുകയാണ്, നമ്മുടെ സംസ്ഥാനം വികസിക്കുകയാണ്. ഇന്ന് ഭൂരിപക്ഷം ഉത്തർപ്രദേശുകാരും പറയുന്നത് ഇന്ത്യയിലെ വികസിത സംസ്ഥാനമായി യു പി മാറുമെന്നാണ്. നോക്കൂ, കഴിവുള്ള ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ഒരു രാജ്യത്തോ സംസ്ഥാനത്തോ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിനും രാജ്യത്തിനും എന്ത് മാജിക് കാണിക്കാൻ സാധിക്കുമെന്ന്. നരേന്ദ്രമോദി ലോകത്ത് കാണിക്കുന്ന മാജിക് ഇന്ത്യക്കുള്ളിൽ ഉത്തർപ്രദേശിൽ yogi adityanath കാണിക്കുകയാണ്. കേരളത്തിൽ നിന്നും യു പിയിലേക്ക് ജോലി തേടി മലയാളികൾ കുടിയേറുന്ന കാലം വിദൂരമല്ല.